Kannur municipal corporation multi level car parking കേന്ദ്രം പ്രവർത്തന സജ്ജം. കെ സുധാകരൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വലിയ സംരംഭമാണ് ഇവിടെ. നേരത്തെ വളരെ വളരെ മുമ്പേ നമ്മൾ ആഗ്രഹിച്ചതാണ് ഇതുപോലത്തെ ഒരു സംഭവം നമുക്ക് വേണം എന്ന്. നമ്മൾ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം വേണമെന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചയും തീരുമാനങ്ങളും ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് അത് നീണ്ടുപോയത്. ഏതായാലും എൻ്റെ പ്രിയങ്കരനായ മുസ്ലിം മഹടത്തിൽ ബഹുമാനപ്പെട്ട മേയർ ഇന്ദിര, അതുപോലെ ഡെപ്യൂട്ടി മേയർ ഇന്ദിര എല്ലാം വളരെ താല്പര്യപൂർവ്വം എടുത്ത് അത് ഇന്ന് പൂർത്തീകരിക്കുന്നു എന്നതിൽ വളരെ വളരെ വളരെയേറെ സന്തോഷമുണ്ട്. ഒന്ന്, നഗരങ്ങളിൽ ഇതുപോലുള്ളൊരു സ്ഥാപനം ഇല്ല എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടകരമായ സാഹചര്യം നമുക്കറിയാം. വാഹനങ്ങൾ അവിടെയും ഇവിടെയും കൊണ്ടിട്ട് കഴിഞ്ഞാൽ നടക്കാനും പൊറുക്കാനും പോകാൻ സാധിക്കാത്ത ഒരു തിക്നെസ് ഈ ഈ നഗര നഗരത്തിൽ ഉണ്ടാകും. അത് ഒഴിവാക്കിയെടുക്കാൻ അതിനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇതുപോലെ സാധിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഈ നഗരത്തിൻ്റെ തിരക്കും തിക്കും കുറയാനും കുറക്കാനും സാധിക്കുന്ന ഒരു വലിയ ഗുണകരമായ നടപടിയാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇത് ഇത് പൂർണ്ണമാക്കി, ഇത് സമ്പൂർണ്ണമാക്കി അംഗീകരിച്ച് പ്രാവർത്തികമാക്കാൻ തീരുമാനമെടുത്ത് മുമ്പോട്ട് വന്ന കോർപ്പറേഷൻ മേയറുടെ കോർപ്പറേഷൻ മേയറുടെയും സഹപ്രവർത്തകന്മാരുടെയും പ്രവർത്തനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. നാടിനു വേണ്ടി ഇതുപോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ പൾസറിഞ്ഞ് നാടിയറിഞ്ഞ് നമുക്കത് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ നഗരം കുറേ വ്യത്യാ ഒരുപാട് വ്യത്യാസമായിട്ടുണ്ട്. കണ്ണൂർ നഗരം വളരെ ഒരുപാട് വ്യത്യാസത്തിലുണ്ട്. ഒന്നൊരു നീറ്റായിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. മറ്റവിടെയും ഇവിടെയും ഒക്കെ ചപ്പും ചവറും ഒക്കെ വീണ് കിടക്കുന്ന ഒരു ഒരു റോഡ് റോഡും റോഡിൻ്റെ അരികെ റോഡും റോഡിൻ്റെ വശങ്ങളുമാണ്. അതൊന്നും ഇപ്പോഴില്ല. ഒരു ഒരു വൃത്തി മനാരമൊക്കെ കണ്ണൂരിലുണ്ട് എന്നതിന് അതിനുള്ളൊരു മാർക്ക് ഞാൻ കോർപ്പറേഷന് കൊടുക്കുകയാണ്. അതിനൊക്കെ വളരെ കഴി അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം ചെയ്താലേ അതൊക്കെ നടക്കും. ജീവനക്കാരുണ്ടാകാം, അവർ മാസം ശമ്പളം വാങ്ങും, പക്ഷേ അവർ പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കാനോ അത് പണിയെടുപ്പിക്കാനും സാധിക്കുന്ന നേതൃത്വം കോർപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഏത് വികസനവും പ്രാവർത്തികമാക്കാൻ സാധിക്കൂ എന്ന യാഥാർത്ഥ്യത്തിന്റെ ഒരു ചിത്രമാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് കണ്ണൂരിലുള്ളത്. ഇത്രയൊക്കെ നടപ്പിലാക്കാൻ സാധിച്ച എൻ്റെ പ്രിയങ്കരനായ മേയറെയും ഡെപ്യൂട്ടി മേയറെയും കൗൺസിലേഴ്സിനെയും ഒക്കെ ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. കുറേയും കൂടെ വികാസത്തിലേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെ എല്ലാ സമ്മതത്തോടു കൂടി ഔപചാരികമായി ഈ party multi level car parking കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിങ്ങൾ നിങ്ങളുടെ സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യുക.
ഉദ്ഘാടന ചടങ്ങിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. Deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാരായ ഷാഹിന മൊയ്തീൻ, M P Rajesh, P K Shameema, P K Ragesh, Siyad Thangal, V K Sreelatha എന്നിവരും വിവിധ രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധീകരിച്ച് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്, അബ്ദുൾ കരീം ചേലേരി, ഒ കെ വിനീഷ് തുടങ്ങിയവരും സംസാരിച്ചു. കണ്ണൂർ ദസറ ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടന്ന കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്ക് ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒരു കാർ, രണ്ട് ടൂ വീലർ, അൻപത് മൊബൈൽ ഫോണുകൾ എന്നിവയായിരുന്നു സമ്മാനങ്ങൾ.
അടുത്തത് നൂറ്റി പത്ത് ഭാസ്കരൻ, നാൽപ്പത്തിനാല് എഴുപത്തിയെട്ട്. അടുത്തത്.
മിറ്റ്കോ the net software park, Thana, Kannur.